നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളോട് പ്രത്യേകം സ്നേഹം പുലർത്തുന്ന ആളാണ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളും തീരുമാനങ്ങളും എല്ലാം പരിശോധിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് വളരെയധികം വ്യക്തമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോഴും പ്രവാസികൾക്കായി അദ്ദേഹം ഒരു വമ്പൻ പ്രഖ്യാപനം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. അതായത് പഠനത്തിൽ മികവ് കാട്ടിയ പ്രവാസികളടക്കമുള്ള 50 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകാൻ Sheikh_Hamdan ഉത്തരവിട്ടിരിക്കുകയാണ്. കൂടാതെ ഇവർക്ക് ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുട്ടികളുമായി നടത്തിയ ആശയവിനിമയത്തിന് ശേഷമാണ് അദ്ദേഹം ഇത്തരത്തിലൊരു ഉത്തരവിട്ടിരിക്കുന്നത്. Sheikh_Hamdan കൂടിക്കാഴ്ച നടത്തിയ 50 കുട്ടികളിൽ 25 പേര് പ്രവാസികളായിരുന്നു. 2021-22 അക്കാദമിക വർഷം എമിറേറ്റിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും മികവ് കാട്ടിയ കുട്ടികളെ ഇലക്ട്രോണിക് സാങ്കേതിക സഹായത്തോടെയാണ് തിരഞ്ഞെടുത്തത്. മാത്രമല്ല, ജൂലൈയിൽ മികച്ച വിദ്യാർത്ഥികൾക്കായി ഗോൾഡൻ visa യും സ്കോളർഷിപ്പും Sheikh_Hamdan പ്രഖ്യാപിച്ചിരുന്നു. മികവ് പുലർത്തുന്ന പ്രവാസികളുടെ മക്കൾക്കും അവരുടെ കുടുംബത്തിനും 10 വർഷത്തെ ഗോൾഡൻ visa അനുവദിക്കുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ 12ാം ക്ലാസ്സിൽ മികച്ച വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്ക് ഗോൾഡൻ visa നൽകി വരുന്നുണ്ട്. +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും UAE golden visa യ്ക്ക് അർഹരാണ്. Dubai Federal Authority for Identity, Citizenship, Customs, Port സെക്യൂരിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചിരുന്നത്. അർഹരായവർ അതോറിറ്റി വെബ്സൈറ്റായ www.icp.gov. എന്ന വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കണം. 94.4 കുട്ടികളും വിജയിച്ച സ്കൂളിലെ വിദ്യാർത്ഥികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പഠനത്തിൽ മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് ദീർഘകാല visa അനുവദിക്കുമെന്നും dubai നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും dubai ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അതുപോലെ ഫിഫ ലോകകപ്പിൽ വൻ അട്ടിമറിയിലൂടെ മെസ്സി പടയെ തറപറ്റിച്ച് ചരിത്ര വിജയം സ്വന്തമാക്കിയ സൗദിയിലെങ്ങും വൻ ആഘോഷമാണ്. സൗദിയുടെ ഈ മിന്നും വിജയം അറബ് ലോകവും ആഘോഷിക്കുകയാണ്. സഹോദര രാഷ്ട്രത്തിന്റെ വിജയം UAEയും ഏറ്റെടുത്തു കഴിഞ്ഞു. അവിടുത്തെ സ്വദേശികൾ മാത്രമല്ല, പ്രവാസികളും ഒറ്റക്കെട്ടായി തന്നെ ഈ വിജയം ആഘോഷിക്കുകയാണ്. അതിനിടയിൽ സാക്ഷാൽ ബുർജ് ഖലീഫയിൽ സൗദിയുടെ ദേശീയ പതാക പ്രദർശിപ്പിച്ചാണ് dubai വിജയാഘോഷത്തിൽ പങ്കുചേർന്നത്. ബുർജ് ഖലീഫയുടെ ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ തന്നെ ഇന്നലെ രാത്രി സൗദി പതാക പ്രദർശിപ്പിക്കുന്ന വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സൗദിയുടെ ഗംഭീര വിജയത്തെയും താരങ്ങളുടെ പ്രകടനത്തെയും ആരാധകരും പ്രശംസിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.